കാമുകിയും ഫ്രണ്ട്സും ഇവിടെ സ്റ്റേജിലുണ്ട്. സോ നമ്മുടെ ഡെൽറ്റ അക്കാദമി ഏറെ സ്നേഹപൂർവ്വം അവരെ സ്വാഗതം ചെയ്യാണ്. ഒരു നല്ല കൈഡി. എല്ലാവർക്കും കൂടിയുള്ള ഒരു വലിയ ബൊക്കെയാണ്. Yeah, thank you and once again welcome. അപ്പോൾ നമ്മൾ ട്രെയിലർ കണ്ടു. ഇതിനകത്ത് ഒരു 6 വർഷത്തിന് ശേഷം കോളേജിലേക്ക് പോകുന്ന ഒരു കാമുകനാണ്, അല്ലെങ്കിൽ സ്റ്റുഡന്റ് ആണ്. സോ നമുക്ക് ലുക്മാന്റെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് എനിക്ക് എപ്പോഴും സുലൈഖ മനസ്സിൽ കാണുന്ന സമയത്ത്. വൺ ഓഫ് my favourite മൂവിയാണ്. സോ ഈ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ നമുക്ക് മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഇത് റിലീസ് ഉണ്ട്, അത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർന്നൊരു പാൻ ഇന്ത്യൻ മൂവി എന്ന് നമുക്കിതിന് പറയേണ്ടി വരും അല്ലേ? യെസ്. അപ്പോൾ എന്താണ് നമ്മുടെ ഡെൽറ്റയിലെ പിള്ളേരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. Thank you. എന്റെ ട്രെയിലർ ഇഷ്ടപ്പെട്ടാ? നീ ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നത് ഞങ്ങളുടെ ഒരു പ്രൊമോ സോങ് കൂടി ഉണ്ട്, അത് ഇവിടെ വെച്ചാണ് ലോഞ്ച്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം അത് നിങ്ങളുടെ മുന്നിൽ ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഞങ്ങളുടെ ആദ്യത്തെ പ്രൊമോഷൻ ഇവന്റാണിത്. അത് ശരിക്കും ഒരു കോളേജ് മൂടി തന്നെ വന്ന് നിങ്ങളുടെ മുന്നിൽ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ക്യാമ്പസ് ഇതൊരു എനിക്കറിയാം, ഇത് ഡെൽറ്റ അങ്ങനെ നമ്മളൊരു ഒഫീഷ്യൽ ഒരു ക്യാമ്പസ് കോളേജ് ഇതല്ല, പക്ഷേ നമുക്ക് ഒരിക്കലും ഒരു ക്യാമ്പസ് അല്ലാന്ന് തോന്നുകയില്ല. അത് ഞങ്ങൾ പുറത്ത് നിന്നപ്പോഴേ കേട്ട ശബ്ദം മാത്രം മതി അത് മനസ്സിലാക്കാൻ. ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാവരും നവംബർ 14-ന് തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നത് ജർമ്മൻ ലാംഗ്വേജ് അല്ലേ? ആ, എൻ്റെ സിസ്റ്റർ ജർമ്മനിയിലാണ് വർക്ക് ചെയ്യണേ. അവള് ഇതുപോലെ ഇങ്ങനെ ഈ കോഴ്സ് എടുത്ത് ഇങ്ങനെ ഇതുപോലെ ജർമ്മൻ ലാംഗ്വേജ് കഴിഞ്ഞ് അങ്ങനെ അവിടെ വർക്ക് ചെയ്യണം. അപ്പൊ ഞാൻ ഹായ്, ഞങ്ങളുടെ വൺ ഓഫ് the ഡയറക്ടറാണ് ഗൗതം. അപ്പൊ എനിക്ക് ഈ മൈൻഡ് സെറ്റ് എനിക്ക് മനസ്സിലാവും. ഇത് നമ്മൾ കോളേജിൽ പോവുക ക്യാമ്പസിൽ പോകുന്നല്ല, നമ്മൾ ജർമ്മനി പോയി പുറത്ത് ഇന്ത്യക്ക് പുറത്ത് പോയി അവിടെ ജോലി ചെയ്യുക, അവിടെ വർക്ക് ചെയ്യുക, അവിടെ പഠിക്കുക എന്നൊക്കെ ഉള്ള മൈൻഡ് എന്ന് പറഞ്ഞത് വേറെ മൈൻഡാണ്. അത് ഈ ഇരിക്കുന്നവർക്ക് ഉണ്ടെന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ഓൾ the best. അപ്പോൾ സന്തോഷം എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ thank you.
Yes, അപ്പം നമ്മുടെ വൺ ഓഫ് the director ആണെന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ വരണ്ടായിരുന്നു. ഇവിടുത്തെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സിനിമയിലേക്ക് ഇവിടുന്ന് ഒന്നോ രണ്ടെണ്ണത്തിനെ ഉറപ്പായിട്ടും കൊണ്ടുപോകായിരുന്നു. അത്ര ഗംഭീര കാന്താരയൊക്കെ ഇവിടുന്ന് പറക്കുമായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിക്കുമായിരുന്നു. സോ അങ്ങനെ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. ഓൾറൈറ്റ്, അപ്പോ ദൃശ്യ, കുറെ നാളിന് ശേഷം ഒരു ബ്യൂട്ടിഫുൾ മൂവി ആയിട്ട് ദൃശ്യം നമ്മൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ബാബ മാറി നിൽക്കല്ലേ, എന്തോ ഇതിപ്പോ പേടിച്ച് നിൽക്കുകയാണോ? ആൻഡ് അയ്യോ അത്ര പോണമെന്നില്ല, അങ്ങ് ഇറങ്ങിയൊക്കെ പോവാണോ?
എങ്ങനെയുണ്ട് ക്യാരക്ടർ? അനുവാണ്. എന്താണ് സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മുടെ വിശേഷം അതിഭീകര കാമുകനാണ്. നവംബർ 14-ന് റിലീസാണ്. ലുക്ക് പറഞ്ഞ പോലെ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ പ്രൊമോ സോങ് ഇന്ന് റിലീസ് ചെയ്യാൻ പോവാണ്. ഫെജോ ആണ് പാടിയിരിക്കുന്നത്. കാർത്തിക് ആണ് ലിറിക്സ് എഴുതിയിരിക്കുന്നത്. ഒരു ബിബിൻ അശോക് മ്യൂസിക്കൽ ആൽബമാണ്. അപ്പോ ഈ ഒരു ഇവന്റ് ഇവിടെ വെച്ച് ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ വി are very happy. പിന്നെ നിങ്ങളുടെ എനർജി പറയാണ്ടിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു. Thank you so much ഈ സപ്പോർട്ടിന്. 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. Thank you.
യാ, അപ്പോ ഇവിടെ ഓടിപ്പോവല്ലേ? ഇൻട്രോവേർട്ടാണോ? അല്ല, ഇൻവെർട്ടർ അല്ലല്ലോ. ഒന്ന് വാ. ഇതൊന്ന് ഒന്നെടുത്ത് രണ്ട് ഫ്രീയോ? ഒരാളെ വിളിക്കുമ്പോ അപ്പുറത്തൊന്നും കൂടെ കൂട്ടി വിളിക്കുന്നത്. അപ്പോ ക്യാരക്ടറെ കുറിച്ച് എന്താണ് പറയണത്? ഇപ്പൊ മലയാള സിനിമയിൽ ചിരിക്കുന്ന ഒരു മുഖം ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് പോലെയാ.
അങ്ങനെ അങ്ങനെ
മൈക്ക് ഞാൻ പിടിക്കണോ?
അങ്ങനെയല്ല. അല്ലേ? അല്ല, അതിന്റെയല്ല. ഈ ഞാൻ നന്നായിട്ട് ചിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ഒരാളാണ്. അതാണ്, അല്ലാതെ ഞാൻ അങ്ങനെ ചിരിച്ചു നിൽക്കലൊന്നുമില്ല. ചേച്ചി, ചേച്ചി.
കഴിഞ്ഞോ? ഇവരെല്ലാരും പറയുന്നത് നമ്മുടെ അശ്വിൻ കാര്യമായിട്ട് ക്യാരക്ടർ പിടിക്കുക എന്നാ. ഇങ്ങനെയാണോ ആ ക്യാരക്ടർ?
അല്ലല്ല, അതൊന്നുമല്ല. ഞാൻ ഇതാക്കാൻ വേണ്ടി ഇങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ട്. Thank you.
Thank you. So ladies and gentlemen, നമ്മുടെ ആലപ്പുഴ ജിംഖാനയ്ക്ക് ശേഷം കാർത്തികിന്റെ അടുത്ത മൂവി. യെസ്, ഇതിൽ മുട്ട പഫ്സ് ഒക്കെ ഉണ്ടോ?
ഇല്ല.
ഒരു പിക്കപ്പ് ലൈൻ.
ഇല്ലല്ലേ, പിക്കപ്പ് ലൈൻ ഞാൻ നിർത്തി. അത് സത്യമായിട്ടും. അതിന് പകരം ഇപ്പൊ പാട്ടിറങ്ങുന്നുണ്ടല്ലോ, അത് ഞാൻ എഴുതിയത്. അപ്പോ അത് കേൾക്കാം. അത് പിക്കപ്പ് ലൈൻ പോലെ തന്നെയാ. ഇല്ല, സത്യമായിട്ടും എന്റെ ഇല്ല. ഇവിടെ മീഡിയ ഒക്കെ ഉണ്ട്, അവരെ എയറിലാക്കും പിക്കപ്പ് ലൈൻ. വേണോ?
വേണോ വേണ്ടയോ? ഓക്കെ. ചെടിയിലുണ്ട് വിത്ത്, ബുക്കിലുണ്ട് കുത്ത്, നീയല്ലേ എൻ്റെ മുത്ത്. അപ്പോൾ ഭയങ്കര ഇനി പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിപ്പോ എൻ്റെ ഇറങ്ങാൻ പോകുന്ന എത്രാമത്തെയാണ്? മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ കാറിൽ നിന്ന് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ വിളിക്കാൻ വന്ന ഒരു ചേട്ടൻ പറഞ്ഞു, ബ്രോ നിങ്ങൾ വരുന്ന സർപ്രൈസ് ആണോ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ സർപ്രൈസ് ആയി. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങളെല്ലാവരും എന്തിനാ ഇരിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല സത്യമായിട്ടും. അപ്പോൾ ഞാൻ ചോദിച്ചറിഞ്ഞോളാം. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. സിനിമ 14-ാം തീയതി ഇറങ്ങുവാണ്. എല്ലാവരും മാക്സിമം ഇപ്പോൾ കാണുക. ഇവിടുത്തെ രണ്ടുപേരുടെയും പ്രേമമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും പ്രേമമില്ല. അപ്പോൾ നിങ്ങൾ പോയി കാണുക. നല്ല സിനിമയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ പറയുക. Thank you.
Karti, പ്രേമമില്ലാന്ന് പറഞ്ഞു വന്നത് കറക്റ്റ് സ്ഥലത്തേക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ പെമ്പിള്ളാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രേമമില്ലാന്നല്ലേ പറഞ്ഞത്? ഇവിടെ ഇഷ്ടംപോലെ പെമ്പിള്ളാരുണ്ട്, എല്ലാവരും നല്ല നല്ല സുന്ദരികളായി.
അതിനൊത്ത് ഇഷ്ടംപോലെ ചെക്കന്മാരുണ്ട്.
ചെക്കന്മാരെയാണോ വേണ്ടത്?
അല്ല,
അല്ലെ?
ചെക്കന്മാരെ പെർമിഷൻ എടുത്തിട്ട് പെൺകുട്ടികളുടെ അടുത്തൊക്കെ പോകാൻ പറ്റൂടെ?
അങ്ങനെ
എനിക്ക് ചെക്കന്മാരാ.
ആളെ ഉദ്ദേശിച്ചത് അതല്ല, അതുകൊണ്ടത് കുഴപ്പമില്ല. ഞാനല്ല, ഞാനല്ല, എനിക്കെന്തോ. യെസ്, അപ്പോ നമ്മുടെ ഡയറക്ടർ കൂടെ നമ്മളോട് സിനിമയെ കുറിച്ച് പറഞ്ഞേ പറ്റുള്ളൂ.
ഞാൻ ഈ ആക്ച്വലി ഈ പരിപാടിക്ക് ഓൺ the വേയിൽ കയറിയതാണ്. നമ്മളവിടെ കുറെ നമ്മുടെ എൻ്റെ കോ ഡയറക്ടർ ആയിട്ടുള്ള CC അവിടെ ഓൾറെഡി VFX ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അപ്പൊ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടത്തിലായതുകൊണ്ടാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയത്. ഈ പാട്ട് ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ നമുക്ക് പ്ലേ ചെയ്യണതാണ്. നമ്മുടെ ഡെലുലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ ഫെജോ ആണ് പാടിയിട്ടുള്ളത്. നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഓൺ the വേയിലുണ്ട് ബിപിൻ അശോക്. അപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ പുള്ളി ജോയിൻ ചെയ്യും. ഈ പടം നമുക്ക് 14th launch ചെയ്യാണ്. അപ്പൊ എല്ലാവരും കണ്ടിട്ട് ഒരു അതന്നെ, സോറി, ഒരു സിൻസിയർ ഫീഡ്ബാക്ക് എല്ലാവരുടെ അടുത്തുനിന്ന് തന്നാൽ മതി. Thank you, thank you, thank you.